ധൈര്യമുള്ള തന്റെ ഇടമുള്ള ഏതെങ്കിലും ആളുകൾ ബനാറസിന്റെ മുറ്റത്തുകൂടെ നടന്നിട്ട് സലഫീന്ന് പേരിട്ട് നടക്കുന്ന ആരെങ്കിലും ഉണ്ടോ?
നമ്മോടല്ലോ കേട്ടോ, അത് മുജാഹിദിലെ ഒരു വിഭാഗം മറുവിഭാഗത്തിൽ ചോദിക്കുക, സലഫി എന്ന് പേരിട്ട് നടക്കുന്ന ആരെങ്കിലും ഉണ്ടോ?
അതാ നമുക്കറിയണ്ടത്.
സലഫികൾക്ക് കഴിയില്ല, നമുക്ക് കഴിയും പറയാൻ. എണ്ണി എണ്ണി പറയാൻ കഴിയും. നോക്കൂ നിങ്ങൾ, എന്റെ കയ്യിൽ കാണുന്നത് പഴയകാല മുജാഹിദിന്റെ പാഠപുസ്തകമാണ്. മുജാഹിദിന്റെ പാഠപുസ്തകമാണ് അമലിയാത്ത് എന്ന് പറയുന്ന പാഠപുസ്തകമാണ് എന്റെ കയ്യിൽ കാണുന്നത്. അക്കാലത്ത് മുജാഹിദ് പ്രസ്ഥാനം എന്താണ് പറഞ്ഞിരുന്നത്? അത് ഓരോന്നോരോന്ന് മാറ്റിയിരിക്കുന്നു പുതിയ പുസ്തകത്തിൽ. ഞാൻ ഉദാഹരണം വായിക്കാം. ഒന്ന്, സുബഹിയിലെ കുനൂത്ത്. സുബഹിസ്കാരത്തിൽ കുനൂത്ത് സുന്നത്താണ്, ഹദീസുകൾ രേഖപ്പെടുത്തുന്നു. എന്തിനേറെ മുജാഹിദ് പുസ്തകത്തിലും പറയുന്നു കുനൂത്തോതൽ സുന്നത്താണ്. ഇതാരേജ് പുസ്തകമാ? ഇ കെ മൗലവി മർഹൂം, ടി കെ മൗലവി മർഹൂം, എം സി സി അബ്ദുറഹ്മാൻ മൗലവി മർഹൂം. മുജാഹിദിന്റെ മൂന്ന് മർഹൂമിങ്ങൾ കൂടിയ ഈ പുസ്തകമാണ് കയ്യിലുള്ളത്. ഈ പുസ്തകത്തിന്റെ മുപ്പത്തി ആറാമത്തെ പേജിൽ പറയുന്നു സുബഹി നിസ്കാരത്തിൽ കുനൂത്തോതൽ സുന്നത്താണ്. ഏത് കുനൂത്താ? നമ്മൾ പറയുന്ന അതേ കുനൂത്ത്. നോക്കൂ നിങ്ങൾ, അതിന്റെ ഉത്തമമായ സീഗ ഇതാണ്, അല്ലാഹുമ്മ ഹ്ദിനീ ഫീമൻ ഹദൈത്. എന്താ അർത്ഥം? പടച്ചവനെ, ഞങ്ങളെ നീ സന്മാർഗത്തിലാക്കണേ തമ്പുരാനെ. നീ സന്മാർഗത്തിലാക്കിയവരെ കൂട്ടത്തിൽ ഞങ്ങളെ സന്മാർഗത്തിലാക്കണേ. ഇത് പണ്ട് സുന്നത്താ, ഇപ്പൊ പറയുന്നു അത് ബിദ്അത്താണ്. ഒന്ന്, എത്ര മാറ്റമെന്ന് പറയാം. രണ്ട്, തലപ്പാവ് ധരിക്കൽ സുന്നത്താണ്, പഴയ പുസ്തകം. പുതിയ പുസ്തകത്തിൽ പറയുന്നു തലപ്പാവ് ധരിക്കൽ ബിദ്അത്താണ്. പണ്ട് ഷംസുലമയ്ക്കുള്ള കാലത്ത് പഴയ ബൈബിളും പുതിയ ബൈബിളും കാണിച്ച് പ്രസംഗിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പൊ അത് മാറി. മുജാഹിദിന്റെ പഴയ പുസ്തകത്തിൽ പറയുന്നു തലപ്പാവ് ധരിക്കൽ സുന്നത്താ, പുതിയ പുസ്തകത്തിൽ പറയുന്നു തലപ്പാവ് ധരിക്കൽ ബിദ്അത്താ. മൂന്ന്, ഒരുപാട് കാര്യങ്ങൾ, നിസ്കാരത്തിന്റെ ഫറലുകള്, ഖുത്ബ അറബിയാകുന്ന വിഷയങ്ങളൊക്കെ തെന്നി പറയാം. അതേപോലെ തന്നെ നിസ്കാരത്തിൽ അതിനെ ഒളു മുറിയുന്ന കാര്യങ്ങൾ, ഒളു മുറിയുന്ന കാര്യങ്ങൾ നമ്മളൊക്കെ കലമുറ പഠിച്ചെത്ര? ഒന്നെന്താ? ഒന്ന്, അന്യ സ്ത്രീ പുരുഷന്മാർ സ്പർശിച്ചു കഴിഞ്ഞാൽ ഒളു മുറിയും, പഴയ അമലിയാത്ത്. പുതിയ പുസ്തകത്തിൽ പറയണു അങ്ങനെ തൊട്ടറന്ന് ഒളു മുറിയില്ല. രണ്ട്, ലിംഗം സ്പർശിച്ചാൽ ഒളു മുറിയും, പഴയ അമലിയാത്ത്. പുതിയിൽ പറയുന്നു അങ്ങനെ തൊട്ടറന്ന് ഒളു മുറിയില്ല. മൂന്ന്, മുൻദ്വാരത്തിലൂടെയോ പിന്ദ്വാരത്തിലൂടെയോ വല്ലതും പുറപ്പെട്ടാൽ ഒളു മുറിയും. വലൗക്കാന രീഹൻ, ഒരു കീവായി പുറപ്പെട്ടാലും ഒളു മുറിയും, പഴയ പുസ്തകം പറയുന്നു. പുതിയ പുസ്തകത്തിൽ പറയുന്നു കീവായി പുറപ്പെട്ടാലും ഒളു മുറിയില്ല, കുറച്ചൊക്കെ ശബ്ദമൊക്കെ വേണമെന്നാ. ചുരുക്കത്തിൽ ഒളു മുറിയുന്ന കാര്യങ്ങളൊന്നും ഇപ്പൊ ഒളു മുറിയില്ല. മുജാഹിദ് പ്രസ്ഥാനം ഒളു ഉണ്ടാക്കി കഴിഞ്ഞാൽ കുടുങ്ങി, ഇതൊന്ന് മുറിഞ്ഞിട്ടുണ്ടേ.
ഏലും പടച്ചോ നമുക്ക് വലിയൊരു തൗഫീക്ക് എന്നിട്ട് എന്താ നിങ്ങള് നിസ്കരിക്കുമ്പോൾ ഒരു കൈയ്യിട്ടെടുക്കണോ? അള്ളാഹു അക്ബർ പറഞ്ഞിട്ട് കൈയിട്ട്. എന്താ ഡേഞ്ചറാണ് കൂട്ടരെ, ഡേഞ്ചറാണ് ഈ നിസ്കാരം. കാരണം എന്താ, ഒന്നുണ്ടാക്കിയിട്ട് തൊട്ടിട്ടുണ്ടാവും വിട്ടിട്ടുണ്ടാവും. തൊട്ടവരെയും വിട്ടവരെയും പിന്നാലെ പോയി തൊടാൻ പറ്റുമോ? തൊട്ടാ നിസ്കാരം മാത്രമാകൂലേ. നമ്മൾ അറിയാതെ പോയി തുടരും. നിങ്ങൾ കണ്ടില്ലേ ഈ കെട്ട് എവിടെ കാര്യമായിട്ടുണ്ടാകുക? ഒന്ന് ട്രാൻസ്ഫോമർ മുമ്പിൽ കാണാം ഈ കെട്ട്. എന്താ ട്രാൻസ്ഫോമർ മുമ്പിൽ തൊടാൻ പാടില്ല, തൊട്ടാൽ അപകടമാണ്. ഈ കെട്ട് കെട്ടിയവരെ പിന്നാലെ പോയി തുടരാൻ പാടില്ല, തൊട്ടാലും തുടർന്നാലും അപകടമാണ്. രണ്ടും ഒരുപോലെയാണ്. എത്ര വിഷയങ്ങൾ എന്നെ പറയാൻ കഴിയും? പഴയ കാലത്ത് പാടില്ലെന്ന് പറഞ്ഞ കാര്യങ്ങളോ ഇപ്പൊ സുന്നത്തുമാണ്. ഇപ്പൊ നമുക്കറിയാം സ്ത്രീകൾക്ക് ബാങ്ക് കൊടുക്കൽ എന്താ സുന്നത്തില്ല. പഴയ പുസ്തകത്തിൽ പറയുന്നു, എന്നാ പുതിയ പുസ്തകത്തിൽ പറയുന്നു ബാങ്ക് കൊടുക്കൽ സുന്നത്താണ്. അന്ന് എന്തൊക്കെ വേണ്ടെന്ന് പറഞ്ഞോ അതൊക്കെ ഇന്ന് വേണം. അന്ന് വേണ്ടെന്ന് പറഞ്ഞതൊക്കെ ഇന്ന് വേണം. അന്ന് വേണമെന്ന് പറഞ്ഞതൊക്കെയോ ഇന്ന് വേണ്ട. ഇതാണ് ഇജ്തിഹാദിന്റെ ഉക്ക്. ഇതുകൊണ്ട് നമ്മൾ പറഞ്ഞു വേണ്ട, ഖുർആനും ഹദീസും സ്വന്തമായി നോക്കുന്ന ശൈലി വേണ്ട. മഹാനായ മുത്തുനബി മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തും താബിഈങ്ങളും തബഉ താബിഈങ്ങളും എങ്ങനെ പഠിപ്പിച്ചോ അങ്ങനെ പറഞ്ഞാൽ മതി. സ്വന്തമായിട്ട് ഗവേഷണം നടത്തണ്ട. പോട്ടെ, നടത്താനുള്ള യോഗ്യത ഉണ്ടോ നമുക്ക് സമ്മതിച്ചു കൊടുക്കാം.